ഒത്തിരി നാളായി കൽബിനകത്തൊരു മോഹം, മുത്തുനബിയുടെ റൗളയിൽ പോയി മുത്തിടുവാനൊരു മോഹം, മുത്തു ജനിച്ചൊരു മക്കയിലാകെ ചുറ്റിടുവാനൊരു മോഹം. ഒത്തിരി നാളായി കൽബിനകത്തൊരു മോഹം, ഒത്തിരി നാളായി കൽബിനകത്തൊരു മോഹം. കബാലയത്തോടു ചേർന്ന് നിന്നു കൈകൾ ഉയർത്തി തേടാനായി ഒത്തിരി നാളായി കൊതിക്കുന്നു, മന്നാനെ ഒത്തിരി നാളായി കൊതിക്കുന്നു. മക്ക മദീനയിൽ ചെന്നിരുന്നു തെറ്റുകളെല്ലാം പൊറുത്തിടുവാൻ, ദിക്കുറും സലാത്തു ചൊല്ലിടേണം, ദിക്കുറും സലാത്തു ചൊല്ലിടേണം. ഒത്തിരി നാളായി കൽബിനകത്തൊരു മോഹം, മുത്തുനബിയുടെ റൗളയിൽ പോയി മുത്തിടുവാനൊരു മോഹം, മുത്തു ജനിച്ചൊരു മക്കയിലാകെ ചുറ്റിടുവാനൊരു മോഹം. ഒത്തിരി നാളായി കൽബിനകത്തൊരു മോഹം, ഒത്തിരി നാളായി കൽബിനകത്തൊരു മോഹം. മാനവർക്കെല്ലാം നേർവഴി കാട്ടിയ മുത്ത് റസൂല്, റൗളയിൽ ചെല്ലാൻ ആയുസ്സു തരണേ റഹ്മാനേ, നീ ആവത് തരണേ മന്നാനേ, ആവത് തരണേ മന്നാനേ. ഒത്തിരി നാളായി കൽബിനകത്തൊരു മോഹം, മുത്തുനബിയുടെ റൗളയിൽ പോയി മുത്തിടുവാനൊരു മോഹം, മുത്തു ജനിച്ചൊരു മക്കയിലാകെ ചുറ്റിടുവാനൊരു മോഹം. ഒത്തിരി നാളായി കൽബിനകത്തൊരു മോഹം, ഒത്തിരി നാളായി കൽബിനകത്തൊരു മോഹം.